ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി രണ്ട് തരം അടയാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മളിത് പരത്തിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്ന, വാഴയിലയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പരത്തി അങ്ങനെ നമ്മൾ മാവൊക്കെ തിക്കാക്കി പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്, നല്ല തിന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരിയാണ്. പിന്നെ നിങ്ങൾക്ക് പുഴുക്കലരി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. റേഷൻ പുഴുക്കലരി അതുപോലെ മട്ട റൈസൊക്കെ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നേരം അധികം കുതിർത്ത് വെക്കാം പുഴുക്കലരി ആകുമ്പോൾ. അപ്പോൾ ഇതിലോട്ട് പച്ചരി ആയതുകൊണ്ട് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ പുഴുക്കലരി വെച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചോറ് ചേർത്ത് കൊടുക്കണ്ട, തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ പിന്നെ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് പച്ചരിപ്പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് മൂന്നും കൂടെ ഞാൻ ഒന്നിച്ചാക്കിയിട്ട് പാകത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അങ്ങനെ മഷി പോലെ അരച്ചെടുക്കണമെന്നില്ല, ചെറിയൊരു തരിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതിലോട്ട് ചെറിയൊരു കഷ്ണം സവാള ചേർത്ത് കൊടുക്കാം അരക്കുമ്പോൾ. അതുപോലെ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരിച്ചിരി ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇത് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങനെ ലൂസാക്കി എടുക്കണ്ട. നമ്മൾ ഇഡലി മാവ് അരച്ചെടുക്കുന്നതിനേക്കാളും ഒരിച്ചിരി ലൂസാക്കിയാൽ മതി, അത്രയും തിക്ക് വേണ്ട. അതുപോലെ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ഒരിച്ചിരി തിക്കായിട്ട് വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാനായിട്ട്. വെള്ളപ്പത്തിൻ്റെ അത്രയും ലൂസ് വേണ്ട. അതിൻ്റെ ഒരു ഇടയ്ക്ക് ഇഡലി മാവും അതുപോലെ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിലോട്ട് വേണ്ടത്. അപ്പോൾ ഇത് കുഴപ്പമില്ല, നമ്മൾ വാഴയിലയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ലൂസായിട്ടുണ്ടെങ്കിൽ നല്ലോണം സ്പ്രെഡായി പോകും. പക്ഷേ നല്ല തിന്നായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനേക്കാളും വേണമെങ്കിൽ ഒരിച്ചിരി തിക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇലയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തവി വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡായി വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ലൂസാക്കി എടുക്കുമ്പോൾ നമുക്കൊട്ടും പറ്റൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് ഈ ഒരു മാവിൽ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങൾ കൽത്തപ്പം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്, കൊരട്ടിപ്പത്തിൽ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വാഴയില ഇതുപോലെ കട്ട് ചെയ്തിട്ട്, ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുള്ള ഇലയാണ്. എന്നിട്ട് നല്ല വലിയ അപ്പച്ചമ്പാണെങ്കിൽ അത്രയും വലുതാക്കിയിട്ടൊക്കെ, അല്ലെങ്കിൽ ചെറുത് ചെറുതാക്കിയിട്ട് നമുക്ക് 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇതിനേക്കാളും മാവ് തിക്കാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തവി വെച്ചിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മതി ചെറുതായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് വട്ടത്തിൽ തന്നെ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല ഈ മാവ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു കുറച്ചൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയിട്ട് കിട്ടുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലോട്ട് വേറെ ഇതുപോലെ വാഴയില വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വലിയ അപ്പച്ചമ്പാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം ഒന്ന് നിരത്തി കൊടുത്തിട്ട് തന്നെ മുകളിൽ മുകളിൽ വെക്കാതെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ വേറെ ഇല വെച്ചിട്ട് പിന്നെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഒന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുമ്പോൾ തന്നെ മുകൾ ഭാഗം ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെ വാഴയില വീണ്ടും റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. റൗണ്ടിലോ നീളത്തിലോ എങ്ങനെ വേണേലും കുഴപ്പമില്ല. നമുക്ക് ഏത് ഷേപ്പിലാണോ അപ്പം വേണ്ടത് അതുപോലെ ചെയ്തെടുക്കാം. വലിയ അപ്പച്ചമ്പാണെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നമുക്ക് ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മളിതുപോലെ ഇല വെച്ച് കൊടുത്തിട്ട് വീണ്ടും മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. മുകൾ ഭാഗം ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇനിയും ഇതുപോലെ അപ്പങ്ങൾ വീണ്ടും വാഴയില വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ റിപ്പീറ്റ് ചെയ്താൽ മതി നേരത്തെ പറഞ്ഞ പോലെ. ലാസ്റ്റ് നമ്മൾ അവസാനം വെച്ച് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പാകത്തിന് വെന്തോളും. പിന്നെ ഞങ്ങൾ കൊരട്ടിപ്പത്തലെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതേപോലെ പച്ചരി വെച്ചിട്ടും പുഴുക്കലരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അത് മാവ് കുറച്ച് കട്ടിക്കൊഴിച്ച് കൊടുക്കും. ഒറ്റ ഇതിൽ തന്നെ ഒരു 3 പ്രാവശ്യം 3 തവി 4 തവി മാവൊക്കെ ഒഴിച്ച് കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. വാഴയില കുറച്ച് വലുതാക്കിയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് അല്ലാത്ത പ്ലേറ്റിലും ചെയ്തെടുക്കാറുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ സെർവ് ചെയ്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ല, നമുക്ക് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നല്ല തിന്നായിട്ട് നമുക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഇലയിൽ നിന്നും ഇതുപോലെ എടുത്തിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ കൊരട്ടിപ്പത്തൽ ഉണ്ടാക്കിയെടുക്കുന്നതും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. സാധാ കൊരട്ടിപ്പത്തൽ ചെയ്യുമ്പോൾ നമുക്ക് കട്ടിക്ക് കഴിക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കറിയൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. എന്ത് കറിയും നമുക്കിതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമ്മൾ ശർക്കര ഇത് വെച്ചിട്ട് തേങ്ങാ പണ്ടം വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. എന്ത് കറി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. മീൻ കറി, ചിക്കൻ കറി. ഈ ഒരു ചിക്കൻ കറി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് ബീഫ് വെച്ചിട്ടും മട്ടൻ വെച്ചിട്ടൊക്കെ ചെയ്യാം. ഞാൻ മിനിയാന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറിയും ഈ ഒരു അപ്പവും കൂടെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനിയൊരു ഇതും കൂടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റമാവിൽ തന്നെ അട ഉണ്ടാക്കിയെടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് പണ്ടം ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു 125 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇത് മെൽട്ടായി വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ അരിപ്പയിൽ അരിച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കാപ്പൊടി ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 2.5 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 കപ്പ് അല്ലെങ്കിൽ ഒരു 3 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ നല്ല വലിയ ഒരു മുറി തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം നല്ല വലിയ ഒരു മുറി തേങ്ങ എടുത്താൽ മതി. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു മുറിയേക്കാളും കുറച്ച് കൂടുതൽ എടുത്താൽ മതി. ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി ഒരു തേങ്ങയുടെ. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ഇതിലുള്ള വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അല്ലാതെ ഇങ്ങനെ നല്ലോണം ഇതാക്കി എടുക്കണമെന്നില്ല. എല്ലാം കൂടെ വെള്ളം ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നാൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഈ ഒരു അളവ് എന്ന് പറയുന്നത് 1 കപ്പ് പച്ചരിക്കുള്ള അളവാണ് കേട്ടോ. നമ്മൾ 2 കപ്പ് പച്ചരി നേരത്തെ എടുത്തിട്ടില്ല. അപ്പോൾ അതിലുള്ള 1 കപ്പ് മാവിലാണ് ഞാൻ ഈ ഒരു പണ്ടത്തിൻ്റെ അട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 2 കപ്പ് മാവിലും ഇതുപോലെ അട ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഡബിൾ എടുത്താൽ മതി. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ വാഴയില നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ ഒരു സ്റ്റീമറിൽ വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വാഴയില നമ്മൾ കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ആവി കയറ്റുമ്പോൾ തന്നെ വാഴയില ഒന്ന് വാടുന്നുണ്ട്. വാട്ടിയെടുക്കണമെന്നില്ല. വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ വാട്ടിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതും ഒന്ന് മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ഡ്രൈ ആണ് കേട്ടോ ഇതിൻ്റെ മുകൾ ഭാഗം. അങ്ങനെ നല്ലോണം വേവിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. 1 മിനിറ്റ് വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല തിന്നായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഇതിൻ്റെ പകുതിക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പണ്ടം ഇതിൽ പകുതി ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ വെച്ച് കൊടുക്കുമ്പോൾ സൈഡിലോട്ടൊന്നും ആവാത്ത രീതിയിൽ ഇങ്ങനെ നടുക്കായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ സൈഡിലോട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ഇലപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, ടർമറിക് ലീഫ് വെച്ചിട്ട് ചെയ്യാറുണ്ട് ഞങ്ങൾ. അതുപോലെ വേറൊരു രീതിയിലാണ്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഒട്ടി കിട്ടണമെങ്കിൽ സൈഡിലോട്ടൊന്നും പണ്ടം ആവാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതുപോലെ നമ്മളൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ഈ സൈഡിലോട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇത് ഫ്ലെയിം നല്ലോണം കുറക്കട്ടെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ കൈയൊക്കെ പൊള്ളിപ്പോവും. അപ്പോൾ ഫ്ലെയിം നല്ലോണം ഈ സമയത്ത് കുറച്ചിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഇല ഒന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ, ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് അധികം നല്ലോണം വേവിച്ചെടുത്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ എന്തായാലും ഒട്ടിക്കിട്ടില്ല. അപ്പോൾ വേവുന്നതിന് കംപ്ലീറ്റ് വേവുന്നതിന് കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി.
അപ്പോൾ കംപ്ലീറ്റ് വേവുന്നതിന് മുന്നേ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ തന്നെ പണ്ടം വെച്ചിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടിക്കിട്ടില്ല. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. 5 മിനിറ്റും വേണ്ട, അത്രയും തിന്നായിട്ടാണുള്ളത് ഇത്. പിന്നെ നിങ്ങൾക്ക് വലിയ അപ്പച്ചമ്പാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലിപ്പോൾ ഇനി ഒരു ഇല വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമായിട്ടാണ് ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ നമുക്ക് ഒരുമിച്ചൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ വലിയ ചെമ്പാണെങ്കിൽ ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത് മാറ്റാം. ഇതുപോലെ ഇനിയുള്ളതും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളതുകൊണ്ട് ഇതിനേക്കാളും വേണമെങ്കിൽ ഒരു ഇച്ചിരി വലുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ ധാരാളം വയറൊക്കെ നിറയാൻ നല്ല ടേസ്റ്റുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ടെർമറിക് ലീഫ് വെച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഞങ്ങൾ ടെർമറിക് ലീഫ് വെച്ചിട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, ഈ ഒരു ടേസ്റ്റ് വേറെയാണ്. ഈ ഒരു വാഴയിലയിൽ ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല തിന്നായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നതല്ലല്ലോ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് നിരന്ന് വന്നിട്ട് നല്ല തിന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടത് പിന്നെ പറയാൻ വിട്ടുപോയി. നമുക്ക് പച്ചരിപ്പൊടി വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. സെയിം 2 കപ്പ് തന്നെ പച്ചരിപ്പൊടി എടുത്താൽ മതി. ബാക്കിയുള്ള അളവൊക്കെ സെയിം എടുത്തിട്ട് ബ്ലെൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. പച്ചരിക്ക് പകരം പച്ചരിപ്പൊടി വെച്ചിട്ട്. പിന്നെ തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കുന്നുണ്ടെങ്കിൽ ചോറ് ചേർത്തില്ലേലും കുഴപ്പമില്ല. തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ചോറ് ചേർക്കാതെയും ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ മുട്ട വേണമെങ്കിൽ മുട്ടയും ചേർത്ത് കൊടുക്കാം. എന്തായാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും അങ്ങനെ ചെയ്യുമ്പോഴും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഓരോന്നും ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ വെന്ത് കഴിഞ്ഞത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണം സെർവ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇത് വേവിച്ചെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഒരുപാട് നമ്മൾ ഒരുമിച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ല, നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പരത്തി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റും നല്ല തിന്നായിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാനും പറ്റുന്നുണ്ട് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇലയടയാണ്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.